എനിക്ക് രണ്ടാടുണ്ട്, അതിലൊന്നിനെ ഞാൻ തനിക്ക് തരുന്നു. ഏ അതാണ് സോഷ്യലിസം. എൻ്റെ രണ്ടാടിനെയും ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് രണ്ടു കുടം പാല് വീതം ദിവസം തരണം. അതാണ് കമ്മ്യൂണിസം. എൻ്റെ ഒരാടിനെ തനിക്ക് തന്നിട്ട് തൻ്റെ മുട്ടനാടിനെ ഞാൻ വാങ്ങുന്നു. അതാ ക്യാപിറ്റലിസം. ഇരു ചെവി അറിയാതെ ഞാൻ തൻ്റെ മുട്ടനാടിനെ മോട്ടിക്കും. ഉം അതാ ഇമ്പീരിയലിസം. എന്നെ ഒറ്റ വെട്ടിന് കൊന്നിട്ട് താൻ എൻ്റെ രണ്ടാടിനെ എടുക്കണം. അതാണ് ഫാസിസം. പാലിന്റെ വിലയുടെ നേരെ ഇരട്ടി തീറ്റക്കൂലിയാകുമ്പോ പട്ടിണി കിടന്ന് എല്ലും തോലുമായി എൻ്റെ ആടിനെ ഞാൻ ഇറച്ചി വിലയ്ക്ക് വിൽക്കും. ഇത് വാങ്ങിക്കുന്ന ഹോട്ടലുകാരനത് ചിക്കൻ ചോപ്സ് എന്ന് പറഞ്ഞ് എൺപത് ശതമാനം മാട്ടിറച്ചി കൂടെ ചേർത്ത് നാട്ടുകാർക്ക് വിൽക്കും. അതാ ഡെമോക്രസി. എനിക്ക് രണ്ടാടുണ്ട്, അതിലൊന്നിനെ ഞാൻ തനിക്ക് തരുന്നു. ഏ അതാണ് സോഷ്യലിസം. എൻ്റെ രണ്ടാടിനെയും ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് രണ്ടു കുടം പാല് വീതം ദിവസം തരണം. അതാണ് കമ്മ്യൂണിസം. എൻ്റെ ഒരാടിനെ തനിക്ക് തന്നിട്ട് തൻ്റെ മുട്ടനാടിനെ ഞാൻ വാങ്ങുന്നു. അതാ ക്യാപിറ്റലിസം. ഇരു ചെവി അറിയാതെ ഞാൻ തൻ്റെ മുട്ടനാടിനെ മോട്ടിക്കും. ഉം അതാ ഇമ്പീരിയലിസം. എന്നെ ഒറ്റ വെട്ടിന് കൊന്നിട്ട് താൻ എൻ്റെ രണ്ടാടിനെ എടുക്കണം. അതാണ് ഫാസിസം. പാലിന്റെ വിലയുടെ നേരെ ഇരട്ടി തീറ്റക്കൂലിയാകുമ്പോ പട്ടിണി കിടന്ന് എല്ലും തോലുമായി എൻ്റെ ആടിനെ ഞാൻ ഇറച്ചി വിലയ്ക്ക് വിൽക്കും. ഇത് വാങ്ങിക്കുന്ന ഹോട്ടലുകാരനത് ചിക്കൻ ചോപ്സ് എന്ന് പറഞ്ഞ് എൺപത് ശതമാനം മാട്ടിറച്ചി കൂടെ ചേർത്ത് നാട്ടുകാർക്ക് വിൽക്കും. അതാ ഡെമോക്രസി.